ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണോ? ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒത്തിരി നന്ദി. ഇന്ന് നമുക്ക് തമിഴ്നാട്ടിലെ വളരെ പ്രസിദ്ധമായ ഉഴുന്തഞ്ചോറ് നമുക്ക് ഉണ്ടാക്കാം. അതിന് വേണ്ട സാധനങ്ങൾ: 1 കപ്പ് വെള്ള അരി, അര കപ്പ് ഉഴുന്ന്, പിന്നെ അത് കഴിഞ്ഞിട്ട് 1 കപ്പ് തേങ്ങ, അര സ്പൂൺ കുരുമുളക്, അര സ്പൂൺ ജീരകം, 3 കഷ്ണം വെളുത്തുള്ളി, ആവശ്യത്തിന് ഉപ്പ്. ആദ്യം ഈ ഉഴുന്ന് നന്നായിട്ട് നമ്മൾ വെറും ചീനച്ചട്ടിയിലിട്ട് വറുത്തെടുക്കണം. എണ്ണ ഒന്നും ഒഴിക്കണ്ട കേട്ടോ. എന്നിട്ട് ഈ അരിയും ഉഴുന്നും കൂടെ നമ്മൾ കഴുകണം. കഴുകി കുക്കറിൽ ഈ ഗ്ലാസ്സിലാണ് നമ്മൾ അരി എടുത്തത് അല്ലേ? അപ്പോൾ ഇതിന് ഒരു 3.5 ഗ്ലാസ് വെള്ളമാണ് നമ്മൾ വയ്ക്കേണ്ടത്. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഈ തേങ്ങയും വെളുത്തുള്ളിയും ജീരകവും കുരുമുളകും ഇട്ട് 2 വിസിലാണ് നമ്മൾ വേവിച്ചെടുക്കേണ്ടത്. അരി കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിൽ ഒരു 3.5 ഗ്ലാസ് വെള്ളം നമുക്ക് എടുക്കണം. എന്നിട്ട് അതിലേക്ക് ഈ അരിയും ഈ സാധനങ്ങളെല്ലാം കൂടെ ഇട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്താണ് നമ്മൾ വേവിക്കേണ്ടത്. അരിയും ഉഴുന്നും ജീരകവും വെളുത്തുള്ളിയും കുരുമുളകും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിരിക്കുകയാണ്. 3.5 ഗ്ലാസ് വെള്ളത്തിലാണ്. ഇനി നമുക്ക് കുക്കർ അടച്ച് വെച്ച് ഒരു 2 വിസിൽ നമ്മൾ വേവിച്ചെടുത്താൽ മതി. 2 വിസിൽ മതി. 2 വിസിൽ വന്ന ഉടൻ ഓഫ് ചെയ്യണം. എന്നിട്ട് സ്റ്റീമെല്ലാം പോയതിന് ശേഷം 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതിനെ നന്നായിട്ട് സ്പൂൺ വെച്ച് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്യുക. കണ്ടോ, നമ്മൾ ഉണ്ടാക്കിയ ഉഴുന്ന് റൈസ് റെഡിയായി. കണ്ട, ബിരിയാണി പോലെ ഇരിക്കണം കണ്ട. പണ്ട് ഇതൊക്കെയാണ് ആളുകൾ കഴിച്ചിരുന്നത്. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഇതുപോലെ ഉഴുന്ന് ചോറുണ്ടാക്കി കഴിക്കുമായിരുന്നു. ഇതിൻ്റെ കൂടെ മട്ടൻ കറിയാണ് മെയിനായിട്ട് കഴിച്ചിരുന്നത്. മട്ടൻ കറി, ചിക്കൻ കറിയാണ്. പണ്ട് പണ്ട് എൻ്റെ അമ്മൂമ്മയുടെ അമ്മയുടെ കാലത്തൊക്കെ ഈ ഉഴുന്ന് ചോറുടെ കൂടെ പച്ചടിയാണ്. തക്കാളി പച്ചടി, വെണ്ടയ്ക്ക പച്ചടി, കത്തിരിക്ക പച്ചടി, ഇതൊക്കെയാണ് കൂട്ടിയിരുന്നത്. ഇത് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കണ്ടോ, നമ്മുടെ ഉഴുന്ന് ചോറ്, ഇത് വെണ്ടയ്ക്ക തക്കാളി പച്ചടിയാണ്, ഇത് തൈര്, ഇത് കരുപ്പട്ടിയാണ്. പണ്ടുള്ളവർ ഈ ഉഴുന്ന് ചോറുടെ കൂടെ കരുപ്പട്ടിയും അതുപോലെ തന്നെ എള്ള് ചമ്മന്തിയും കൂടെ കൂട്ടും കേട്ടോ. വളരെ രുചികരമായ ഹെൽത്തിയായ ഒരു ലഞ്ചാണിത്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് കൊള്ളാമെങ്കിൽ കമൻറ്റ് ചെയ്യുക. വളരെ ഹെൽത്തിയാണ്. പണ്ടുള്ളവർ നമ്മുടെ അപ്പൂപ്പന്മാരൊക്കെ, അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ കഴിച്ചിരുന്ന ആഹാരമാണ് ഇതൊക്കെ കേട്ടോ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇതൊന്ന് നിങ്ങളെ കുട്ടികൾക്കും കൂടെ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. വല്ലപ്പോഴെങ്കിലും ഉണ്ടാക്കി കൊടുക്കുക. Okay, bye, see you. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye, see you.